അപ്പോൾ ഇതിനെയാണ് നമ്മൾ അന്യമന്ത്രയജനം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ഭക്തൻ ഒരു ക്ഷേത്രത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കർമ്മമാണ് ഈ അന്യമന്ത്രയജനം. അതെന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്കിപ്പോ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ അന്യമന്ത്രയജനത്തിനോടൊപ്പം ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഭക്തി പ്രകടനം. നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥമായ ഭക്തി ഇല്ലാതെ ഒരു ആരാധനാലയത്തിൽ ചെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാൻ വലിയ ഭക്തനാണെന്ന് ഭാവിച്ചുകൊണ്ട് ഭക്തി പ്രകടിപ്പിക്കുക, അത് ഏറ്റവും നീചമായ ഒരു കർമ്മമാണ്. നമ്മുടെ മനസ്സിൽ നിഷ്കാമമായ നിഷ്കളങ്കമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ആരാധനാലയത്തിനകത്ത് കടന്ന് ആ ദേവനെ പ്രാർത്ഥിക്കാവൂ, കൈവണങ്ങാവൂ, വഴിപാടുകൾ സമർപ്പിക്കാവൂ. അല്ലാതെ അവിടെ കൂടി നിൽക്കുന്നവരെ കാണിക്കാൻ വേണ്ടി, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും നേട്ടം തനിക്ക് ഭക്തിയുടെ പേരിൽ ഉണ്ടാകാൻ വേണ്ടി ഒരിക്കലും ഒരു ആരാധനാലയത്തിൽ കടന്ന് ഭക്തി പ്രകടിപ്പിക്കരുത്. ആത്മാർത്ഥമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ ആരാധനാലയത്തിനുള്ളിൽ നമ്മൾ കടക്കാവൂ. അതും നമ്മൾ ഒരു ക്ഷേത്രത്തിലെത്തുമ്പോൾ, ഒരു ആരാധനാലയത്തിലെത്തുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സിൽ വിശ്വാസമില്ല, അവിടെ കയറണ്ട, പ്രാർത്ഥിക്കണ്ട, ആരും നമ്മളെ ഒന്നും പറയില്ല. ദൈവമെന്ന് പറയുന്നത് പ്രതികാര ബുദ്ധിയുള്ള ഒരാളല്ല. ചേടാ, ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ കാണാതെ പോയല്ലോ, എന്നെ പ്രാർത്ഥിച്ചില്ലല്ലോ എന്നൊന്നും പറയില്ല. നമ്മുടെ മനസ്സിൽ ഭക്തിയില്ല, അല്ലെങ്കിൽ അപ്പോൾ അവിടെ കയറാൻ തോന്നിയില്ല, നമ്മൾ തിരിച്ചു പോരണം. അല്ലാതെ ആ എല്ലാവരും നിൽക്കുന്നു, അവിടെ ഒന്ന് കയറി ഒരു പ്രകടനം കാണിച്ചു കളയാം എന്നുള്ള തരത്തിൽ കയറുന്നത് അത് വിശ്വാസിയല്ല, അത് പ്രകടനം കാണിക്കുന്നവരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വാക്ക്, മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന, ശത്രു സംഹാര ഹോമം അല്ലെങ്കിൽ ശത്രു സംഹാര അർച്ചന, ഇതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു കാര്യം ഇതൊരിക്കലും നമ്മൾ പ്രത്യക്ഷമായി കേൾക്കുന്ന വാക്കിൻ്റെ അർത്ഥമല്ല ഇതിനുള്ളത്. ഒരിക്കലും നമ്മുടെ ശത്രുവിനെ നമ്മുടെ പൂജ സ്വീകരിച്ചുകൊണ്ട് ഒരു ഈശ്വരനും നിഗ്രഹിക്കില്ല, സംഹരിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും മരിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുമല്ല ഈ മൃത്യുഞ്ജയ അർച്ചന നടത്തുന്നത്. നമ്മൾ സമാധാനമായിട്ട് സന്തോഷത്തോടെ മരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ അർച്ചനയും ഒക്കെ നടത്തുന്നത് എന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ രത്നച്ചുരുക്കം ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു ക്ഷേത്രവുമായിട്ട് അല്ലെങ്കിൽ ഒരു പൂജയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്കൊക്കെ പ്രത്യക്ഷമായ അർത്ഥത്തിനപ്പുറം ഒരു അർത്ഥമുണ്ട്. ഇപ്പൊ ശത്രു സംഹാര പൂജ ശത്രുവിനെ സംഹരിക്കുന്ന പൂജയല്ല എന്ന് നമ്മൾക്ക് മനസ്സിലായി. മൃത്യുഞ്ജയ ഹോമം മൃത്യുവിനെ ജയിക്കാനുള്ളൊരു ഹോമമല്ല എന്നും നമുക്ക് മനസ്സിലായി. അത് എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഞാൻ ഈ പ്രഭാഷണത്തിന്റെ ആദ്യം തന്നെ സൂചിപ്പിച്ചു. അതുപോലെ ഒരു വാക്കാണ് ഉദയാസ്തമയ പൂജ. നമ്മൾ ഗുരുവായൂരൊക്കെ ഇനിയും വർഷങ്ങൾ കാത്തിരുന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ദിവസം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് രാവിലെ അല്ലെങ്കിൽ സൂര്യോദയം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചെയ്യുന്നൊരു പൂജ.
ശരിയാണ്. പക്ഷെ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. നമ്മുടെ മനസ്സിൽ ഉദയം ചെയ്യുന്ന, നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു സങ്കടം, ഒരു ക്ലേശം, ഒരു പ്രയാസം, അതിനെ ഒരു പൂജയിലൂടെ ഈശ്വരന് മുമ്പിൽ ഒരു വഴിപാട് സമർപ്പിച്ചാൽ അത് ഇല്ലാതാകുമെന്ന്, അത് അസ്തമിക്കുമെന്ന് ഒരു വിശ്വാസി വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഉദയം ചെയ്യുന്ന സങ്കടങ്ങളെ ഒരു പൂജയിലൂടെ അസ്തമിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന പൂജയ്ക്കും നമ്മൾ ഉദയാസ്തമയ പൂജ എന്ന് പേര് വിളിക്കാം. ഇങ്ങനെ ഓരോ പദങ്ങൾക്കും ഓരോ വാക്കുകൾക്കും, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകൾക്കും അങ്ങനെ ഒരു അർത്ഥവ്യത്യാസം അല്ലെങ്കിൽ അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.